അടുത്തതായി നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾ ഒരുപാട് പരിപാടികൾ നടക്കേണ്ടതിനാൽ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അഭിവന്ദനായ ഇബ്രാഹിം ഉസ്താദിനെ മറുപടി പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഹൃദയവും ഹൃദയവും ചേർത്ത് സംസാരിക്കുന്ന അസുലഭമായ ശുഭമുഹൂർത്തത്തിന് നമ്മുടെ പ്രൗഢമായ വേദി സാക്ഷ്യം വഹിക്കുകയാണ്. സാഗൂതം സാഗൂതം നമുക്ക് ശ്രദ്ധിക്കാം.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد طب القلوب دائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه أجمعين. ഈ നൂഞ്ഞേരി മദ്രസയിൽ നിന്ന് തന്നെ പഠിച്ച് നൂഞ്ഞേരി മദ്രസയിൽ തന്നെ 28 വർഷം ജോലി ചെയ്ത് അൽഹംദുലില്ലാ ഇവിടുന്ന് തന്നെ പിരിഞ്ഞു പോകാൻ സാധിച്ചതിൽ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. 1973 ആരംഭിച്ചത്. കുറേ കാലം അംഗീകാരമില്ലാത്ത മദ്രസയിൽ, അതിനുശേഷം കാരിയപ്പ് മദ്രസയിലും വീണ്ടും കുറേ കാലം കയ്യങ്കോട് 19 വർഷം കയ്യങ്കോട് ഉണ്ടായിരുന്നു. 4 വർഷേ കാരിയപ്പിലുണ്ടായിരുന്നു. പിന്നെയാണ് 97 ഇവിടത്തേക്ക് വന്നത്. 97 വന്നപ്പം തന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ഉപ്പാൻ്റെ ഒരു തട്ടകാന്നല്ലേ ഇത്, മരണം വരെ ഇവിടെ തന്നെ നിൽക്കണം, ഇവിടെ നിന്ന് ജോലി ചെയ്യണം. പക്ഷേ ആ വിചാരം തെറ്റല്ലേ? മരണം വരെ എന്ന് പറഞ്ഞ തെറ്റാണ്. കാരണം ആഫിയത്ത് വേണ്ടേ? ആരോഗ്യമില്ലാതെ നമുക്ക് ഈ പ്രവൃത്തി കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. ഏതായിരുന്നാലും ഇവിടെ പിരിഞ്ഞു പോകണം ഇവിടുന്ന് തന്നെ എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അള്ളാഹു എനിക്ക് സാധിച്ചു തന്നു, അൽഹംദുലില്ലാ. അങ്ങനെ ഇവിടെ തുടരണം എന്ന് ആഗ്രഹിച്ചാൽ തുടരാൻ കഴിയുന്ന പ്രശ്നമല്ല. പല പ്രശ്നങ്ങൾ കൊണ്ടും മുഅല്ലിമീങ്ങൾക്ക് ഒരു മദ്രസയിൽ തന്നെ ജോലി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പ്രയാസം. പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന് കമ്മിറ്റിക്ക് മാറുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങളെ പോടുമെന്ന് പറയും, പിരിച്ചുവിടും. അപ്പോൾ പോകണം. അപ്പോൾ നമ്മൾ കുറേ നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോ ഇവിടുത്തെ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അബ്ദുൽ കരീം ചേലേരി പറഞ്ഞല്ലോ, അദ്ദേഹം സെക്രട്ടറിയായ സമയത്താണ് വരുന്നത്. അന്ന് വർക്കിംഗ് സെക്രട്ടറി ആയിട്ട് ഷാഹുൽ ഹമീദാണ്. ഷാഹുൽ ഹമീദ് എൻ്റെ വീട്ടിൽ വന്നത് ഒരു റമദാൻ മാസത്തിൽ ഒരു ത്രാവിക്ക് ശേഷം നിങ്ങളെ ഇവിടുന്ന് കയ്യും കൊണ്ടുവന്ന് ഒഴിവാകുന്നുണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് അന്ന് മുഅല്ലിമിക്ക് ഒരു ക്ഷാമമുള്ള കാലാ. അപ്പൊ നിങ്ങൾ നൂഞ്ഞറിലേക്ക് വരും വെച്ചാൽ ഇൻഷാ അല്ലാ ഞാൻ വരികയും ചെയ്യാന്നോ. അങ്ങനെ കാദറാജിക്ക് അന്നു പ്രസിഡന്റ് മൂപ്പരും പല പ്രാവശ്യം കൊണ്ട് കണ്ടു പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കുകയും 97 ഇവിടത്തേക്ക് വരികയും ചെയ്തു. ഈ കാദറാജിക്ക എന്നൊക്കെ പറയുന്നത് എൻ്റെ ഉപ്പാൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ്. അദ്ദേഹൻ്റെ അബൂബക്കർക്കിയും അതുപോലെ കാദറാജിക്കൊക്കെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞാൽ നിരസിക്കാൻ കഴിയുന്ന കാര്യമല്ലേ ഇതൊന്നും. അപ്പോൾ അവർ ആറടി മണ്ണിൻ്റെ ഉള്ളിലാണ്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ കബറിടങ്ങൾ അള്ളാഹു സ്വർഗീയ തോപ്പാക്കി മാറ്റി കൊടുക്കട്ടെ. അപ്പോ അങ്ങനെ ഷാഹുൽ ഹമീദായിരുന്നു അന്നത്തെ വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ കരീം ചേരി. ശമ്പളത്തിന് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല, ഇത്ര വേണമെന്നൊന്നും ശമ്പളം തന്നു. അതുപോലെ തന്നെ എല്ലാവരും മൗലവികൾക്കൂടെ ഭക്ഷണം ഉണ്ടാവും 3 നേരം. ഞാൻ ഭക്ഷണത്തിന് നിൽക്കില്ല, അതുകൊണ്ട് കരീം ചേലേരി പിന്നെ ഭക്ഷണ അലവൻസും തന്നു. പിന്നെ കുറെ കൊല്ലം പിന്നെ ശമ്പളമൊക്കെ പരിഷ്കരിച്ചപ്പോൾ അന്ന് അത് നിർത്തിയത്. അതിലൊന്നും ഒരു വിഷമം ഉണ്ടായില്ല. അങ്ങനെ അന്ന് ഈ ഷാഹുൽ ഹമീദ് അന്നും ജോയിന്റ് സെക്രട്ടറി ആയിട്ടുണ്ട്, ഇന്നും സെക്രട്ടറി ആയിട്ടുണ്ട്. കൊല്ലത്തിരിയായി ഒരുപാട് കൊല്ലം ഇങ്ങനെ സെക്രട്ടറി ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രവർത്തനമായിട്ട് പിന്നെ പ്രവർത്തിക്കുന്ന ഒരാളെ കാണാൻ പ്രയാസം. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും മരണം വരെ ദീനിന് സേവനം ചെയ്യാനുള്ള കഴിവും നൽകട്ടെ. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെയും ഇനി ഈ കഴിഞ്ഞ മാസം ഞാനിവിടെ ഒഴിവാകുന്നവരെ ഈ കമ്മിറ്റിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വർത്താനം, ഒരു സംസാരവും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതാണ് ഒന്ന് ഇവിടെ പിടിച്ചു നിൽക്കാനുണ്ടായ കാരണം. ഒരാൾക്കും ഇവിടെ വരില്ല. ഇവിടെ ഇപ്പോ മദ്രസയിൽ നിന്ന് ആരും തന്നെ കുറെ കൊല്ലം നിൽക്കുക, ഇവിടെ പിരിഞ്ഞു പോകേണ്ട ഒരാഗ്രഹം ഇവിടെ ഉണ്ടാകുന്നില്ല. ഇവിടുത്തെ എത്ര പഴക്കായി ഇവിടെ മക്കാട് ഉസ്താദ്, സർ ഉസ്താദും അതുപോലെ പിന്നെ കോളാരി ഉസ്താദ് എത്ര കൊല്ലായി? ഇപ്പം തന്നെ 5-10 കൊല്ലായി നമ്മളെ യൂസ് പൈസയും അബ്ബാസ് പൈസയൊക്കെ ഇവിടെ വന്നിട്ട്. എന്നാ നമ്മൾക്ക് നോക്കാം, നമ്മൾ അടുത്ത മദ്രസകളിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. എത്ര കൊല്ലം ജോലി ചെയ്ത്, 10 കൊല്ലം ജോലി ചെയ്ത ഒരു ഉസ്താദ് ഇപ്പൊ എവിടെ ഉണ്ടാവുമോ? അടുത്ത മദ്രസകളിൽ നോക്കിയാൽ കാണാൻ പ്രയാസ. അപ്പോ ഈ മദ്രസയിൽ വന്നാള് പോവാൻ ഇങ്ങനെ 2-3 ഘടകങ്ങളാണ്. ഒന്ന് കമ്മിറ്റിയുടേതായ ആ നീക്കം, മറ്റൊന്ന് സദർ ഉസ്താദ്. സാധാരണ മുഅല്ലിങ്ങളുമായി ഉരസിയിട്ട് മുഅല്ലിമുകൾ പോകും, അല്ലെങ്കിൽ സദർ ഉസ്താദ് പോകും. ഇവിടെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ സദർ ഉസ്താദയുടെ പിന്നെ വന്നതിന് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സദർ ഉസ്താദ് മക്കിയാടിന്റെ കീഴിൽ ജോലി ചെയ്യാന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ട്രെയിനിങ് ഒക്കെ പാസ്സായിട്ട് വരുന്ന ഉസ്താദുമാരാണ് ഇവിടെ ഉള്ളത്. എന്നാലും സദർ ഉസ്താദിന്റെ കീഴിലൊരു പ്രത്യേക ട്രെയിനിങ് കൂടെ ഉണ്ട്. കൃത്യമായിട്ട് നമ്മളെടുക്കുന്ന ക്ലാസ്സുകൾ മൊത്തത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എനിക്ക് ചെറുങ്ങനെ ക്ലാസ് എടുക്കാൻ കഴിയില്ല. ഞാൻ വളരെ പിന്നെ കുറച്ച് ഒച്ചത്തിലേ എടുക്കൂ. അതുകൊണ്ട് ഞാൻ വന്ന കാലത്തെല്ലാം താഴെ റൂമിലാണ് ക്ലാസ് എടുത്തത്. ഇപ്പം കുറെ കാലം ഈ സ്റ്റേജിലാണ് ക്ലാസ് എടുക്കുന്നത്, കുറച്ച് സംസാരം അധികം എൻ്റെ. അപ്പോ സദർ ഉസ്താദ് എല്ലാം വീക്ഷിക്കും ഞങ്ങളെല്ലാ ക്ലാസ്സും. അത് വെറുതെ ആ റൂമിൽ ഇരിക്കുകയല്ലേ ചെയ്യാം. അപ്പൊ ക്ലാസ്സിൽ വല്ല പോരായിയോ കാര്യം ഉണ്ടെങ്കിൽ അന്നേരം സ്വകാര്യമായി വിളിച്ചിട്ട് ഉണർത്തി തരികയും ക്ലാസ് നന്നായി കൊണ്ടുപോകാനുള്ള പിന്നെ ഒരു പരിശീലനം സദർ ഉസ്താദിനടുത്ത് കിട്ടും. മക്കിയാട് ഉസ്താദിനടുത്ത് ജോലി ചെയ്ത ഒരു മുഅല്ലിമിനി മറ്റൊരു മദ്രസയിൽ പോയിട്ട് ജോലി ഒരു പ്രയാസവും നേരിടൂല. എല്ലാ ട്രെയിനിങ്ങും അയാൾക്ക് ഈ സദർ ഉസ്താദിന്റെ കീഴിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അതാണ് ആ പിന്നെ വലിയൊരു ഈ ഇവിടെ പിടിച്ച് മുഅല്ലിങ്ങളെ പിടിച്ചു നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ ഒരു കാരണം അതാണ്. മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ മുഅല്ലിങ്ങൾ പരസ്പരം ഉണ്ടാകുന്ന ഉരസൽ കൊണ്ട് മുഅല്ലിമുകൾ പോകും. പരസ്പരം അപ്പുറം ഇപ്പുറം കണ്ടുകൂടാണ്ടായി അപ്പുറം അത് പിന്നെ എന്താവും, മുങ്ങിപ്പോക്കാവുന്നു, അല്ലെങ്കിൽ പിന്നെ ഒഴിച്ചു പിരിച്ചു വിടുകയും ചെയ്യാൻ പറ്റും. അപ്പോ അങ്ങനെ ഒരു സന്ദർഭം ഈ മദ്രസയിലില്ല. ഈ മദ്രസയിലുള്ള ഇപ്പം എത്ര മുഅല്ലിമുകളുണ്ട്, എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഒന്നിച്ചെല്ലാവരും ആ കാര്യം നടപ്പിൽ വരുത്താൻ ശ്രമിക്കും. സർവസ്ഥാനം എന്താണോ പറയുന്നത് അതുപോലെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള കുറെ ഘടകങ്ങളാണ് പിന്നെ ഈ മദ്രസയിൽ ഇവിടെ ഇങ്ങനെ മുഅല്ലിമികൾ നിന്നു പോകുന്നത്. അപ്പോ കൂടുതൽ പറയുന്നില്ല, കാരണം കുട്ടികളെ പരിപാടിയുണ്ട്, അത് കേൾക്കാൻ വന്ന നിങ്ങളോട് പിന്നെ കുറെ സമയമെടുത്ത് സംസാരിക്കാൻ ശരിയില്ല. എങ്കിലും കുറച്ചു കാര്യം പറയാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഒരുപാട് മക്കള് കുറെ കൊല്ലായി എൻ്റെ മുമ്പെന്ന് പഠിച്ചവര്, അമ്മയും ഉമ്മമ്മയും പാപ്പിയൊക്കെ ഇവിടെ ഉണ്ടാവും. അവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, നമ്മൾ കൃത്യമായി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി എല്ലാം ദുആ ചെയ്യണം. പിന്നെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല ആരോഗ്യമില്ലെങ്കിൽ. അത് ഓരോന്ന് വന്ന് അനുഭവിക്കുമ്പോൾ തിരിയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മരണം വരെ മദ്രസയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ഇപ്പം പെട്ടെന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്നത് ഈ കാലിന്റെ വിഷമാണ്. തീരെ നടക്കാനും കഴിയുന്നില്ല. അതോടുകൂടിയുള്ള ഈ കാല് വല്ലാതെ ഇടങ്ങാറുള്ളത് കൊണ്ട് ഇനി ഈ കാലത്തും പോയ പോലെ പോകാൻ കഴിയില്ല. ചിലപ്പോൾ മദ്രസ മുടങ്ങും, അല്ലെങ്കിൽ ക്ലാസ് താമസിക്കും. അപ്പൊ ഇതുവരെ നല്ല സൂക്ഷ്മതയോടുകൂടി കൊണ്ടുപോയിനായിരുന്നു ക്ലാസ്സെല്ലാം. കാരണം താമസിക്കാതെ പണ്ട് എന്നെ നിർത്തിയ ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ കുട്ടികളെ കാത്തിരിക്കണം, കുട്ടികളെ നിന്നെ കാത്തിരിക്കരുത്. ഇൻഷാ അല്ലാ ഈ പിന്നെ ഒഴിവാകുന്നത് വരെയും എനക്ക് ഒരു 90% കുട്ടികളെ കാത്തിരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ എന്നെ കാത്തിരിക്കുകയല്ല ചെയ്തത്. അങ്ങനെ വന്ന് അങ്ങനെ കൃത്യനിഷ്ഠ പാലിച്ചുകൊണ്ട് ക്ലാസ് അങ്ങനെ പിന്നെ അധികം കട്ടാതെ ലീവാവാതെ, ലീവ് പിന്നെ അനുവദിച്ച ലീവിൻ്റെ ബാക്കിയായിരിക്കും. ഇൻഷാ അല്ലാ എൻ്റെ ഒരു ബോധി പറയുന്നതല്ല ഞാൻ, അത് സാധിച്ചെന്നാ പറഞ്ഞു. എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല ഇത്. അപ്പൊ അങ്ങനെ കൊണ്ടുപോയി. ഇനിയിപ്പോ ഈ ആരോഗ്യക്കുറവ് കൊണ്ട് എന്ത് സംഭവിക്കൂ? ക്ലാസ് കട്ടാവും, അതുപോലെ സമയത്ത് എത്താൻ പറ്റൂല. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത വിവാദമൊക്കെ പൊളിയും. അതുകൊണ്ടാണ് ഈ ഞാൻ ഏതായാലും ഈ വർഷം തന്നെ ഒഴിവാണ്ടി വന്നത്, ഇടയ്ക്ക് ഒഴിവായത്. അല്ലെങ്കിൽ കഴിഞ്ഞ റമദാന് മുമ്പ് തന്നെ ഒഴിവാകുമായിരുന്നു. ഇപ്പം വളരെ പ്രയാസം അനുഭവപ്പെടുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഒഴിവാകുന്നത്. അതുകൊണ്ട് ആഫിയത്തിന് വേണ്ടി എന്ത് ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യണം. അപ്പോ ആഫിയത്തുണ്ടെങ്കിലേ നമുക്ക് പിന്നെ അധികം ആർക്കും ഈ പ്രശ്നമുണ്ട്. കാലിന്റെ പ്രശ്നം ഒരു 10-40 വയസ്സ് കഴിഞ്ഞാൽ ചെറുപ്പക്കാർക്ക് വരെ നമ്മളെ പള്ളിയിൽ 20 കൊല്ലം മുമ്പ് നമ്മളെ പള്ളിയിൽ പോയി നോക്കിയാൽ നമുക്കറിയാം കസാലയും ചൂടും എത്രയാണ് ഉണ്ടായിരുന്നത്. അന്ന് ആരെങ്കിലും ഒരു കസാല പള്ളിയിൽ ഇരുന്നിട്ടുണ്ട് അന്നത്തെ വയസ്സന്മാർ പറയൂ, ആ പള്ളിയിലാ കസാലിട്ടിരുന്നിനി എന്ന് ചോദിക്കൂ. ഇപ്പോഴോ എത്ര കസാലയും ചൂടും ആ പള്ളികളിലുള്ളത്? ആരാണ് അതിന്റെ മുകളിൽ ഇരിക്കുന്നത്? എത്ര വയസ്സുണ്ടാവാ ഇരിക്കുന്ന നിസ്കരിക്കുന്ന ആൾക്ക്? അപ്പോ ആഫിയത്ത് വളരെ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം എല്ലാവരും ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ഈ കാലയളവിൽ എൻ്റെ മുമ്പിലിരുന്ന നിങ്ങളോട് പല നിലക്കും എൻ്റെ വരും എൻ്റെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത, ചിലപ്പോൾ ദേഷ്യം പിടിച്ചിട്ടും അല്ലേ, എൻ്റെ രണ്ടടി സന്ധിക്ക് കിട്ടാത്ത ഒരാളുണ്ടാവില്ല. അപ്പൊ ഞാൻ പറയാ, കാരണം ഇനി ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് ചോദില്ലല്ലോ. അതുകൊണ്ട് കള്ളി ഇപ്പം പറയാം, ആരെ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ശരി, ആരുടെ കണ്ണെന്നും വെള്ളം വേണ്ടി വന്നിട്ടുണ്ടാവില്ല.
രണ്ടടി എൻ്റെ ചന്തിക്ക് കിട്ടാത്ത ഒരൊറ്റ കുട്ടിയും ഈ ഇരുന്ന കൂട്ടത്തിലുണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഈ വരുന്നുണ്ട്, അതുകൊണ്ട് ഇത് സംഗതി പറയുന്നു. അപ്പൊ അവനോട് ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും കുറെ. ദേഷ്യം പിടിച്ചാലും എനിക്ക് തോന്നുന്ന സ്നേഹം എന്നോട് വിട്ടിട്ടുണ്ടാവില്ല. ഞാൻ എനക്കും വിട്ടിട്ടില്ല. എനിക്ക് എപ്പോഴും കാണുമ്പോൾ വലിയ സന്തോഷം താങ്ങുന്നുണ്ട്. അപ്പോ ചില കുട്ടികളോട് അങ്ങനത്തെ പെരുമാറാനും പെരുമാറേണ്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കർശനം കൊണ്ട് എനിക്കൊരു നിർബന്ധമുണ്ട്. എന്തെന്നാണെന്നറിയോ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിനെ എന്തെങ്കിലും ആ കുട്ടിക്കൊന്ന് കിട്ടണം, അല്ലെങ്കിൽ പടച്ചവനോട് ഞാൻ മറുപടി പറയേണ്ടി വരും. ഒന്ന്. രണ്ടാമത്, ആ കുട്ടി കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ പറയും, ഞാൻ ഇബ്രാഹിം ഉസ്താദിന്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടാണ് ഇങ്ങനെ പൊട്ടനായി പോയത് എന്ന് പറയും ആ കുട്ടി. അത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരയപ്പന് മദ്രസയിൽ പഠിച്ചൊരു കുട്ടി പിന്നെ കുറെ കാലം കഴിഞ്ഞാൽ ഈടെ ജോലി ചെയ്യുമ്പം സൊയ്തി എന്നൊരു കത്തയച്ചി. ആ കത്ത് എന്നെ വളരെയധികം ബോധവാനാക്കി. കാരണം ആ കുട്ടി എന്നെ മോശമല്ല എഴുതിയത് കുട്ടി. ആ കുട്ടി നന്നാകേണ്ട കാരണം ഇബ്രാഹിം ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വന്ന് എന്നെ വീട്ടിൽ കാണി ഗൾഫിൽ നിന്ന് ആ കുട്ടിയുടെ ഉള്ളത് തന്നെ അറിഞ്ഞുകൂടെയായിരുന്നു. ഞാൻ കാരണം നിങ്ങൾ വന്ന ശേഷം ഗൾഫിൽ നിന്ന് കത്ത്, സ്വൈദിയിൽ നിന്ന് കത്ത് വന്നപ്പോഴാണ് ആ കുട്ടി പിന്നെ സൊയ്തിയിലാ ഉള്ളതെന്ന് ഞാൻ അറിയുന്നു. കുട്ടി മദ്രസയിൽ കുറച്ച് വരാൻ വേണ്ടി മടിയുള്ള കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്, കുറച്ച് കക്കുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആ കുട്ടിനെ വീട്ടിൽ പോയി ഞാൻ രാവിലെ പോയി കൂട്ടിക്കൊണ്ടുവരികയും ആ കുട്ടിനെ കൃത്യമായി യാസീൻ നല്ലോണം ബയാർട്ടാക്കും. അതുകൊണ്ട് കുറെ കാര്യം പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് ആ കുട്ടി വളരെ സന്തോഷത്തോടു കൂടിയ ഒരു കത്ത് അതെനക്ക് വളരെയധികം കൊണ്ട്, അതാണ് വളരെ കർശനമായി കൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ ഈ കോലത്തിലൊക്കെ പെരുമാറിയിട്ടുണ്ടാകാം. വല്ലവർക്കും വല്ല ബുദ്ധിമുട്ടും തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ മാനസിക മനുഷ്യന്മാരല്ലേ, ഉസ്താദ് തന്നെ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു എനിക്ക് അടി കിട്ടി. ഞാൻ പറഞ്ഞില്ല, അടി കിട്ടാത്ത ഒരു കുട്ടിയും എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ പിന്നെ അങ്ങനെ തോന്നിപ്പോയി ബുദ്ധിമുട്ട് ആർക്കും തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. അതാണ് ഇന്ന് നിങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോ ആരും മനസ്സിൽ ദേഷ്യം വെച്ച് നിൽക്കരുത്, എല്ലാവരും എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. അതുകൊണ്ട് അധികം ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ നിർത്തിയാണ്. നേരത്തെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു നിഹാൽ എന്ന് പറയുന്ന ഒരു കുട്ടി ഞാനാണ് ഇരുന്നപ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒരു ക്ലാസ് എടുക്കുമോ ഇന്ന്? ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ ഇവിടെ തേച്ചു. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഒരു ദുആന്റെ ക്ലാസ് എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ഒന്ന് പറയും മക്കളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إني أسألك العفو والعافية. اللهم إني أسألك العفو والعافية. اللهم إني أسألك العفو والعافية في الدين والدنيا والآخرة. ഈ ദുആ എല്ലാവരും പഠിക്കുക, എല്ലാ ദിവസവും പതിവാക്കുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്ലാസ്സോടുകൂടി ഞാൻ എൻ്റെ ഈ അവസാനമുള്ള ഈ വാക്ക് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഞാൻ ദുആ കൊണ്ട് വസീത്ത് ചെയ്യുന്നു. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ദുആ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജസാക്കുമുല്ലാഹ് ഖൈർ. ഉസ്താദിന്റെ വാക്കുകൾ നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാം.